ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് സൗമ്യ. എല്ലാവർക്കും എം ഫോർ ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സൗന്ദര്യ സംരക്ഷണം കേൾക്കുമ്പോൾ ഒരു ആവേശമൊക്കെ തോന്നുമെങ്കിലും കാര്യത്തോട് അടുക്കുമ്പോൾ അറിയാം അതിൻ്റെ ബുദ്ധിമുട്ട്. കൊതിപ്പിക്കുന്ന സുഗന്ധവും നിറവുമുള്ള ഫാസ്റ്റ് ഫുഡ് ഉപേക്ഷിച്ച് കഞ്ഞിയും പയറും മതി ഇനിയുള്ള നമ്മുടെ കാലമെന്ന് തീരുമാനിക്കുന്ന പോലെയാണത്. പക്ഷേ മേക്കപ്പ് ഉൽപ്പന്നങ്ങളുടെ ദൂഷ്യഫലങ്ങൾ ഓർക്കുമ്പോൾ നാച്ചുറൽ ബ്യൂട്ടി ആയേക്കാമെന്ന കടുത്ത തീരുമാനമെടുക്കുന്നവരുടെ എണ്ണം കൂടുക വരികയാണ് ഇന്നത്തെ ഈ കാലത്ത്. വിപണിയിൽ കിട്ടുന്ന ഉൽപ്പന്നങ്ങളോട് മത്സരിക്കാനൊന്നും ആകില്ലെങ്കിലും വെളുക്കാൻ തേച്ചത് പാണ്ടാകുന്ന അനുഭവം ഓർഗാനിക് ഉൽപ്പന്നങ്ങളിൽ നിന്നും ഉണ്ടാകില്ലെന്നുള്ളത് ഉറപ്പാണ്. പരമാവധി പ്രകൃതിദത്ത വസ്തുക്കൾ മാത്രം ഉപയോഗിച്ച് കുറേയധികം ഉൽപ്പന്നങ്ങൾ നമുക്ക് തന്നെ നമ്മുടെ വീട്ടിൽ തയ്യാറാക്കിയെടുക്കാൻ കഴിയുന്നതാണ്. അത്തരത്തിലുള്ള ഒരു ഫേസ് പൗഡറിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ, അത് എങ്ങനെയാണ് തയ്യാറാക്കി തയ്യാറാക്കുന്നത് എന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് കൂവപ്പൊടി വേണം, പിന്നെ മധുരം ചേർക്കാത്ത കൊക്കോ പൊടി വേണം, പിന്നെ മുൾട്ടാനി മിട്ടി. ഇത്രയും മതി നമുക്ക് ഈ ഒരു ഫേസ് പൗഡർ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് ഈ ഫേസ് പൗഡർ തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഈ മൂന്ന് പൊടികളും ഒന്ന് കൂട്ടിക്കലർത്തിയാൽ മാത്രം മതി. മുഖത്തിൻ്റെ നിറമനുസരിച്ച് നമുക്ക് കൊക്കോ പൊടിയുടെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. കൊക്കോയുടെ സുഗന്ധമുള്ള ഓർഗാനിക് ഫേസ് പൗഡർ റെഡി ആയി കഴിഞ്ഞു. ഇത്രയും ഉള്ളൂ, വളരെ സിമ്പിളാണ്. ഈ മൂന്ന് പൊടികളും കൂടി ജസ്റ്റ് ഒന്ന് കൂട്ടി കലർത്തുക. പിന്നെ നമുക്ക് വേണ്ട കളർ അനുസരിച്ച് നമുക്ക് ആ കൊക്കോ പൊടിയുടെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യുക. വളരെ സിമ്പിളായതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു ഫേസ് പൗഡർ നമുക്ക് വീട്ടിൽ റെഡിയാക്കി എടുക്കാൻ കഴിയുന്നതാണ്. എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയില്ല, എന്നാലും നാച്ചുറലായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു രീതി നിങ്ങൾക്ക് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇന്ന് ഇവിടെ ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പിന്നെ നിങ്ങൾ ഇനിയും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾ, ഇതിനേക്കായി മികച്ച ഒരുപാട് videos നമ്മൾ ഡെയിലി അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള videos ആവശ്യമായിട്ടൊന്ന് ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്താൽ മതിയാകും. അല്ലെങ്കിൽ നിങ്ങൾക്ക് പേഴ്സണലായിട്ട് എനിക്ക് മെയിൽ അയക്കാവുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതുപോലുള്ള നിങ്ങൾ ആവശ്യപ്പെടുന്ന തരത്തിലുള്ള videos നമ്മൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുന്നതാണ്. അപ്പോൾ എല്ലാ ദിവസവും videos അപ്ലോഡ് ചെയ്യുന്നുണ്ട്, കാണാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നാളെ ഇതിലും മികച്ചൊരു വീഡിയോയുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Take care.